കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേകൃഷ്ണ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനം ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങളിലാണല്ലോ നാം എല്ലാവരും. അതായത് ഈ ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതിയാണ് അഷ്ടമി രോഹിണി, അതായത് sreekrishna jayanthi ആഘോഷിക്കുന്നത്. sreekrishna jayanthi, ഗോകുലാഷ്ടമി, കൃഷ്ണാഷ്ടമി, കൃഷ്ണ ജന്മാഷ്ടമി ഇങ്ങനെ നിരവധി പേരുകളിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനം അറിയപ്പെടുന്നു. ചിങ്ങമാസത്തിലെ രോഹിണി നക്ഷത്രവും അഷ്ടമിയും ഒരുമിച്ച് വരുന്ന ദിനമാണ് ശ്രീകൃഷ്ണ ജയന്തിയായി നാം ആഘോഷിക്കുന്നത്. അഷ്ടമി രോഹിണി ദിവസത്തിലെ ആഘോഷങ്ങൾ കേരളത്തിലെയും മറ്റു സംസ്ഥാനങ്ങളിലെയും ആഘോഷങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ശ്രീകൃഷ്ണ ജയന്തിയുടെ ഐതിഹ്യം നമുക്ക് ഏവർക്കും അറിയാമല്ലോ. എന്നിരുന്നാലും ഒന്ന് ചുരുക്കി പറയാം. അതായത് മഹാവിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാരമായ ശ്രീകൃഷ്ണൻ ലോകത്തെ അസുരശക്തികളിൽ നിന്നും തിന്മകളിൽ നിന്നും രക്ഷിക്കാനായി പിറവിയെടുത്ത ദിനമാണ് sreekrishna jayanthi. പ്രതാപശാലിയും സത്യസന്ധനുമായ ഉഗ്രസേനൻ രാജാവിൻ്റെ മക്കളായിരുന്നു കംസനും ദേവകിയും. എന്നാൽ കംസനോ ദേവകിയെ പോലെയല്ല, വളരെ വ്യത്യസ്തനായിരുന്നു. സഹോദരി ദേവകിയെ വസുദേവരുമായുള്ള വിവാഹത്തിന് ശേഷം യാത്രയാക്കുന്നതിനിടെ കംസൻ ഒരു അശരീരി കേട്ടു. അതായത് വസുദേവർക്കും ദേവകിക്കും ഉണ്ടാകുന്ന എട്ടാമത്തെ പുത്രൻ കംസൻ്റെ ജീവൻ എടുക്കും എന്നായിരുന്നു ആ അശരീരിയിൽ പറഞ്ഞത്. ഇതോടെ ദേവകിയെ വധിക്കാൻ ശ്രമിച്ചു കംസൻ. എന്നാൽ വസുദേവരും ദേവകിയും കംസൻ്റെ കാൽക്കൽ വീഴുകയായിരുന്നു. അങ്ങനെ അവരെ കാരാഗൃഹത്തിൽ കംസൻ അടച്ചു. അതിനുശേഷം കാരാഗൃഹത്തിൽ വെച്ച് വസുദേവർക്കും ദേവകിക്കും പിറന്ന ഏഴ് കുഞ്ഞുങ്ങളെയും കംസൻ കൊന്നൊടുക്കി. എട്ടാമത്തെ പുത്രനാണല്ലോ അശരീരി പറഞ്ഞത്. എട്ടാമത്തെ കുഞ്ഞായി ജനിച്ച കണ്ണനെ വസുദേവർ ആരും അറിയാതെ മാറ്റി. പകരം വൃന്ദാവനത്തിലെ നന്ദഗോപർക്കും യശോദയ്ക്കും പിറന്ന പെൺകുഞ്ഞിനെ അവിടെ എത്തിക്കുകയും ചെയ്തു. ഭഗവാന്റെ എട്ടാമത്തെ അവതാരമായ ശ്രീകൃഷ്ണ അവതാരം കംസനെ വധിക്കാനായി മാത്രമായിരുന്നുവല്ലോ. ഇപ്രകാരമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മം. sreekrishna jayanthi ദിനത്തിൽ കേരളത്തിൽ ആഘോഷങ്ങൾ വളരെയധികം ഉണ്ട്. എല്ലാ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും ഗുരുവായൂർ ക്ഷേത്രത്തിലും പ്രത്യേക പ്രാർത്ഥനകളും ആഘോഷങ്ങളും നടത്തി വരാറുണ്ട്. കൂടാതെ ശോഭായാത്രകൾ പലയിടത്തും കാണാനും കഴിയും. ശ്രീകൃഷ്ണൻ്റെ മനോഹരമായ ലീലകൾ അവതരിപ്പിക്കുന്ന പ്ലോട്ടുകളുടെ അകമ്പടിയോടുകൂടിയാണ് മിക്കയിടങ്ങളിലും ശോഭായാത്രകൾ സംഘടിപ്പിക്കാറുള്ളത്. അന്ന് നമുക്ക് കുഞ്ഞു കൃഷ്ണന്മാരെ റോഡുകളിൽ കാണാവുന്നതാണ്. സ്നേഹത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും സന്ദേശം കൂടി ഉയർത്തുന്നതാണ് ഓരോ sreekrishna jayanthi ആഘോഷങ്ങളും. ശ്രീകൃഷ്ണ ഭഗവാൻ ധർമ്മസ്ഥാപനത്തിനും കൂടിയാണല്ലോ ഭൂമിയിൽ അവതരിച്ചത്. അന്നേ ദിവസം വ്രതമെടുക്കുന്നത് വളരെയധികം ഐശ്വര്യദായകമാണ്. സന്താന സൗഭാഗ്യത്തിനും sreekrishna jayanthi ദിനത്തിലെ വ്രതം വളരെയധികം നല്ലതാണ്. ഈ sreekrishna jayanthi ദിനത്തിൽ സന്ധ്യാനേരത്ത് നമുക്ക് ഒരു ചെറിയ നിവേദ്യമെങ്കിലും ഭഗവാന് അർപ്പിക്കേണ്ടതാണ്. ഭഗവാന്റെ ഇഷ്ട നിവേദ്യമായ അവിൽ ആണ് മുഖ്യമായും നാം അർപ്പിക്കേണ്ട നൈവേദ്യം. ഒപ്പം വെണ്ണയും വയ്ക്കാവുന്നതാണ്. ഭഗവാന്റെ ഇഷ്ട നൈവേദ്യങ്ങളായ അവിലും വെണ്ണയും ത്രിസന്ധ്യ നേരത്ത് നമ്മുടെ പൂജാമുറിയിൽ വിളക്കിന് മുന്നിൽ വെച്ച് നിവേദ്യം ചെയ്യേണ്ടതാണ്. ഭഗവാന് sreekrishna jayanthi ദിനത്തിൽ, അതായത് അഷ്ടമി രോഹിണി ദിനത്തിൽ ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ സകലവിധമായ ഐശ്വര്യങ്ങളും നമുക്ക് ഉണ്ടാകുന്നതാണ്. കൂടാതെ ഒരു തുളസിയിലെങ്കിലും ഭഗവാന്റെ ചിത്രത്തിൽ നമുക്ക് അർപ്പിക്കാം. അവിൽ, വെണ്ണ, ഒപ്പം തുളസി ഇവ മൂന്നും നമുക്ക് sreekrishna jayanthi ദിനത്തിൽ നമ്മുടെ ഗുരുവായൂരപ്പ ഭഗവാന്, അതായത് ഉണ്ണിക്കണ്ണന് അർപ്പിക്കാം. ഇപ്രകാരം ചെയ്യുന്നത് നമ്മുടെ സകലവിധമായ ദുഃഖങ്ങളും മാറുന്നതിനും ഒപ്പം സകലവിധമായ ഐശ്വര്യങ്ങൾ നേടുന്നതിനും നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ഒപ്പം ഉണ്ടാകുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് ഈ ചെറിയൊരു കാര്യം sreekrishna jayanthi ദിനത്തിലെ ത്രിസന്ധ്യ നേരത്ത് പൂജാമുറിയിൽ ചെയ്യാം. ഇപ്രകാരം ചെയ്യുന്നത് നമ്മുടെ മക്കൾക്ക് സർവകാര്യ വിജയവും നേടിക്കൊടുക്കുന്നതാണ്. അതിനുള്ള ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കും. പഠന പുരോഗതിക്കായി വിദ്യാർത്ഥികൾ ഈ ദിവസം വിദ്യാഗോപാല മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. വിദ്യാഗോപാല മന്ത്രം ഇപ്രകാരമാണ്: കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഈ വിദ്യാഗോപാല മന്ത്രത്തിൻ്റെ അർത്ഥം ഇതാണ്: ലക്ഷ്മീപതിയും ലോകനാഥനും സർവജ്ഞനുമായ അല്ലയോ കൃഷ്ണ, എനിക്ക് വേഗത്തിൽ വിദ്യ നൽകിയാലും. ഈ വിദ്യാഗോപാല മന്ത്രം നമ്മുടെ കുട്ടികളെ കൊണ്ട് sreekrishna jayanthi ദിനത്തിൽ ചൊല്ലിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കുന്നത് മൂലം അവർക്ക് പഠനത്തിൽ ഉയർച്ച നേടാൻ സാധിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം കുട്ടികൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഈ സന്താന ഭാഗ്യത്തിനുള്ള സന്താന ഗോപാല മന്ത്രം പറയാം. ദേവകീസുത ഗോവിന്ദ വാസുദേവോ ജഗൽപദേ ദേഹി മേ തനയം കൃഷ്ണ മാമഹം ശരണം ഗത. സന്താനഗോപാല മന്ത്രത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്. ദേവകിയുടെയും വസുദേവരുടെയും പുത്രനും ജഗത്പതിയുമായ അല്ലയോ കൃഷ്ണ, ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്നു. എനിക്ക് പുത്രനെ നൽകിയാലും. sreekrishna jayanthi ദിവസം, അതായത് അഷ്ടമി രോഹിണി ദിവസം സന്താന ഭാഗ്യത്തിനായി ഈ പറഞ്ഞ സന്താനഗോപാല മന്ത്രം ജപിക്കാവുന്നതാണ്. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് വേണം സന്താനഗോപാല മന്ത്രവും വിദ്യാമന്ത്രവും ചൊല്ലുവാൻ. sreekrishna jayanthi ദിനത്തിൽ ഏവർക്കും guruvayurappa ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.